പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ? എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പിന്നെ ഞാൻ ഇന്ന് അമ്പലത്തിൽ പോയി വന്ന വേഷത്തിന് നിൽക്കുക. അപ്പോൾ ഇന്നലെ ഞാൻ കടുമാങ്ങ അരിഞ്ഞു വെച്ചു. ഞാൻ പറഞ്ഞില്ല കുറേ മാങ്ങ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ആ കടുമാങ്ങ ഉണ്ടാക്കാനുള്ള ഇതില്ല. അപ്പോൾ കയ്യോടെ അങ്ങ് ഉണ്ടാക്കാം. അപ്പോൾ വേഷവും മാറണ്ട. അപ്പോൾ അതിലോട്ടങ്ങ് ആദ്യം നമുക്ക് നല്ലെണ്ണ ഒഴിക്കാവേ. നല്ലെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ അടുപ്പ് കത്തിച്ചായിരുന്നേ. അപ്പോൾ നമുക്കിത് പിന്നെ കുറച്ച് മുളകിട്ട് കടുവ വറുക്കുവേ ഞാൻ. കുറച്ച് കടുകിടാം, പിന്നെ കുറച്ച് ഉലുവ ഇടാം. ഉലുവ പൊടി ഇടുന്നുണ്ട്, എന്നാലും ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊരു ഉലുവ ഇടും, ചെറുതായിട്ടേ ഉള്ളേ. അപ്പം ഞാൻ അരിഞ്ഞു വെച്ച മാങ്ങയാണേ. മാങ്ങായും എല്ലാം മുളകും ഉലുവായും കായവും എല്ലാം പരട്ടി വെച്ചിരിക്കുക, മഞ്ഞളും എല്ലാം ഇന്നലെ അരിഞ്ഞു വെച്ചതാണ്. അപ്പം ആദ്യം ഞാൻ ഒന്നുകൂടെ ഇതിനകത്തിട്ട് ഇതിനെ നോക്കിക്കോണേ ഞാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ എണ്ണ ചൂടായി കടുകും പൊട്ടിയെല്ലാം ഞാൻ ഓഫ് ചെയ്തു. കാരണം മുളക് പൊടി ഇടുമ്പോഴത്തേന് ഭയങ്കര കരിവ് വരും. അപ്പോൾ അത് ഞാൻ ഓഫ് ചെയ്തേ. അപ്പോൾ അടുത്ത പണി, ഏകദേശം ഒരു മുക്കാൽ കിലോളം മാങ്ങയുണ്ട്. അപ്പം അതിന് വേണ്ട മുളക് പൊടിയാണ് ഇടുന്നത്. കണ്ടോ, നല്ല ചൂടുണ്ട്. കുറച്ച് പിരിയൻ മുളകും രണ്ടും കൂടെ മിക്സായിട്ടുള്ള മുളക് പൊടിയാണ്. കുറച്ചുകൂടെ മഞ്ഞപ്പൊടി ഇട്ടേക്കാം. അപ്പോൾ അതിട്ടു. അപ്പം ഞാനിത് ചൂടാക്കുവാണ്. ഒന്ന് കത്തിച്ചിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കത്തിച്ചിട്ടുണ്ട്. കത്തിച്ചില്ല, കത്തിക്കാൻ പോവാണേ. അല്ലെങ്കിൽ ഉള്ള മുളകെല്ലാം കൂടെ കത്തി കരിഞ്ഞ്. ഓ, ഈ അടുപ്പ് ചില നേരത്ത് ഞാൻ സിമ്മി വെച്ചിരിക്കുകയാണ്. അപ്പം നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് ഇച്ചിരി കായം ഇടാം. കായം കുറേ ഇട്ടതാണ് അതിനകത്ത്, എന്നാലും കുറച്ചുകൂടെ വേണമെങ്കിൽ നമുക്ക് ഇടാം. തീർന്നു കായവും. പിന്നെ ഇത്തിരി കുറച്ചുകൂടെ ഉലുവാപ്പൊടി ഇട്ടേക്കാം. അതിനകത്തെല്ലാം മിക്സ് ചെയ്ത് തന്നാൽ ഇതിനകത്തൊന്ന് മൂക്കുമ്പോൾ നമുക്ക് അത്രയും ടേസ്റ്റല്ലേ. അപ്പം ഇതാ നമുക്കിതിനി കുറച്ച് കരിവേപ്പില, ഇതെല്ലാം കഴുകി വെച്ചിരിക്കുന്ന കരിവേപ്പിലയാണ്. കരിവേപ്പിലയും കൂടെ നമുക്കിതിനകത്ത് ഇങ്ങനെ ഇടാം. അത് മൂക്കണം, വെള്ളമയം വരുത്. ഇനി നമ്മൾ വെള്ളമയം ഒന്നും ചേർക്കുന്നില്ല. അപ്പം ഇത് നല്ലോണം മൂത്ത് കഴിയുമ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്ന, ഒരു ശകലം വെള്ളം ഒഴിക്കണം, തിളയ്ക്കണം. ഇപ്പം ഇത് മൂത്ത്, ഇപ്പം നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാവേ, കുറച്ച് മതി. ഒരു ഗ്രേവിക്ക് വേണ്ടി, ഇച്ചിരി കടുമാങ്ങയല്ലേ, ഇത്തിരി ഗ്രേവിക്ക് വേണ്ടി ഞാൻ കടുമാങ്ങ ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇനി കരിയത്തില്ലല്ലോ. ഇത്തിരി ഉപ്പിടാം. ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ ഒരു ഉപ്പ്. ഒരുപാട് ഉപ്പിട്ടാലും പാടാ നമ്മൾക്ക്. പിന്നെ കണ്ടില്ലേ, ഇതിനകത്തോട്ട് നമ്മൾ ഈ മാങ്ങ ഇടാൻ പോവാം. ഞാനത് സിമ്മിലാക്കിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഇതിനകത്തോട്ടിടും. ഞാൻ സിമ്മിലാക്കി, ഇനി വേണമെങ്കിൽ ഓഫും ചെയ്യാം, ഒരുപാട് കത്തിക്കുക ഇതാക്കുകയും വേണ്ട. കടുമാങ്ങ റെഡി. എൻ്റെ കടുമാങ്ങ ഇടിലാണേ, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന കടുമാങ്ങയാണ് ഇത് കേട്ടോ. വേണമെങ്കിൽ നമുക്കിത് ആറിക്കഴിഞ്ഞ് കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചാൽ നന്നായിരിക്കും കണ്ടോ. ഞാൻ ഒരു മിനിറ്റ് ഓഫ് ചെയ്യട്ടെ. അപ്പം നമ്മുടെ സാരിയിലൊക്കെ വീഴുന്നോണ്ട് വലിയ പതുക്കെ ഇളക്കാൻ പറ്റുള്ളേ. അപ്പം നമ്മുടെ കടുമാങ്ങ ഏകദേശം റെഡിയായി. ഇത് നമുക്ക് നിത്യം കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് വെച്ചേക്കാനല്ല. അപ്പം കേട്ടോ, കടുമാങ്ങ അതിൻ്റെ നല്ല ചാറുമുണ്ട്, കണ്ടില്ലേ, നല്ല ഇതായിട്ടില്ലേ. അപ്പോൾ ഇത് കരിവേപ്പിലയൊക്കെ മൂപ്പിച്ച് നമ്മൾ ഈച്ചയും ചൂടും എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര ചൂട്. നമ്മുടെ കടുമാങ്ങ റെഡിയായേ. അപ്പം പെട്ടെന്ന് എന്നും ഡെയിലി ഇപ്പോൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകണമെങ്കിലൊക്കെ ഇപ്പോൾ വേണ്ടേ, കടുമാങ്ങ കിട്ടിയോണ്ട് ഞാനങ്ങ് ഉണ്ടാക്കിയെന്നേ, അല്ലാതെ ഉണ്ടാക്കാം. എനിക്ക് എപ്പോൾ കിട്ടിയാലും ഞാൻ അച്ചാറിട്ട് വെക്കും. ഇനി കണ്ണിമാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്, അതും ഒരു ദിവസം ഞാൻ അതിൻ്റെയും കൂടെ റെസിപ്പി കാണിക്കാം. ഞാനുണ്ടാക്കുന്ന രീതിയെ ഞാൻ കാണിച്ചത്. ഇങ്ങനെ ഞാൻ കടുമാങ്ങ നിത്യം കൂട്ടാൻ വേണ്ടി, അല്ലാതെ വെച്ചേക്കണമെങ്കിൽ നമ്മൾ നല്ലെണ്ണയിലിട്ട് നല്ലപോലെ മുളകും ഇത് ഉലുവായും കായും ഇട്ട് വരട്ടി, ഒരു തുള്ളി വെള്ളമില്ലാതെ നമ്മൾ വരട്ടിയെടുക്കും. അപ്പോൾ അതിൻ്റെ ഞാൻ ഇവിടെ ഒരു കുറച്ചൊരു മാങ്ങ ഉണങ്ങിയതുണ്ട്. ഞാൻ ചിലപ്പം ഈ മാങ്ങ കിട്ടുമ്പോൾ ഉണ്ടല്ലോ, ചില മാങ്ങകൾ കിട്ടുമ്പോൾ ഞാൻ ഇതാ കണ്ടില്ലേ,
പൗഡറാന്ന് മാത്രമല്ല തുറന്നു നോക്കാനും പാടില്ലെന്ന് പറഞ്ഞു.
ഇത് കണ്ടോ അടമാങ്ങ പോലെ. ഇത് നല്ല, ഇത് എത്ര കഴിഞ്ഞ കൊല്ലം ഞാൻ ഉണ്ടാക്കിയതാണ്, ഇപ്പോഴും ബാക്കി ബാലൻസ് ഇപ്പോൾ ഉണ്ട്. കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയതാണ്. ഇതുപോലെ വെള്ളം തൊടാതെ ഉണ്ടാക്കിയ ഇതുപോലെ ഇരിക്കും. ഓരോ കഷ്ണം മതിയല്ലോ നമുക്ക് കൂട്ടാൻ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാൻ ഇനി ഇരിപ്പുണ്ട്. പിന്നെ ചെറിയ
ആ റെഡ് സ്ക്വയറിനടുത്തുള്ള ഗോഡൗണിലാ.
കുഞ്ഞു കണ്ണിമാങ്ങയുണ്ട്, അത് മുളകിട്ട് ഇനിയും വെക്കണം. അപ്പോൾ എൻ്റെ കടുമാങ്ങ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ട് എന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്ക് സബ്സ്ക്രൈബ് തരിക എല്ലാവരും, ബെൽ ബട്ടൺ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye.
അത് കഴിഞ്ഞിട്ട് വേണേ മാറി ഫോൺ ചെയ്യാൻ.